ഇതാണ് കടുക്ക. ഇതിന്നൊരൊറ്റ പീസ് മാത്രം മതി, എത്ര ചോറ് വേണേലും കഴിക്കാം. നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല ചൂടിയോടെ കഴിക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ കടുക്കയിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ മസാല അങ്ങോട്ട് തേച്ച് പച്ച വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് നല്ലപോലെ മൊരിയിച്ച് അങ്ങോട്ട് വറുത്ത് കോരണം. ഇനി ആ വറുത്തെടുത്ത എണ്ണയിലോട്ട് തന്നെ കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ മൊരിയിച്ച് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് അച്ചാർ പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വറുത്തെടുത്ത കടുക്കയും ഉപ്പും വിനാഗിരിയും ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്താൽ നല്ല ചൂടിയുള്ള കടുക്കച്ചാർ റെഡി. അച്ചാറിലോട്ട് ആ എരിവും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചു കിട്ടാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുക്കണതായിരിക്കും നല്ലത്. ഇതാണ് കടുക്ക. ഇതിന്നൊരൊറ്റ പീസ് മാത്രം മതി, എത്ര ചോറ് വേണേലും കഴിക്കാം. നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് നല്ല ചൂടിയോടെ കഴിക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ കടുക്കയിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ മസാല അങ്ങോട്ട് തേച്ച് പച്ച വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് നല്ലപോലെ മൊരിയിച്ച് അങ്ങോട്ട് വറുത്ത് കോരണം. ഇനി ആ വറുത്തെടുത്ത എണ്ണയിലോട്ട് തന്നെ കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ മൊരിയിച്ച് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് അച്ചാർ പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വറുത്തെടുത്ത കടുക്കയും ഉപ്പും വിനാഗിരിയും ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്താൽ നല്ല ചൂടിയുള്ള കടുക്കച്ചാർ റെഡി. അച്ചാറിലോട്ട് ആ എരിവും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചു കിട്ടാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുക്കണതായിരിക്കും നല്ലത്.